എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാ സജ്ജനങ്ങൾക്കും അറിയാം. കാരണം എന്താണ്? ഇന്ന് ശ്രീരാമ ജയന്തിയാണ് അല്ലേ? രാമോ വിഗ്രഹവാൻ ധർമ്മ, അതായത് ധർമ്മം ഒരു വിഗ്രഹത്തിൻ്റെ രൂപം സ്വീകരിക്കുകയാണെങ്കിൽ അത് രാമൻ എന്ന് അറിയപ്പെടും അല്ലേ? അല്ലെങ്കിൽ ഒരു ധർമ്മത്തിനൊരു രൂപമുണ്ടെങ്കിൽ അത് രാമനാണ്. അപ്പം ആ ശ്രീരാമചന്ദ്രമൂർത്തി വിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായിട്ടുള്ള ആ ശ്രീരാമചന്ദ്രമൂർത്തി ഭൂമിയിൽ ധർമ്മ സംരക്ഷണത്തിനായിട്ട് അവതാരം ചെയ്ത പുണ്യദിനമാണ് ശ്രീരാമ നവമിയായി ഭാരതമെങ്ങും ലോകമെങ്ങും ആഘോഷിക്കുന്നത്. അപ്പോൾ അത്ര പ്രാധാന്യമാണ് ഇന്നത്തെ ദിവസത്തിന്. ഇന്ന് ചെയ്യുന്ന ഓരോ പൂജകൾക്കും ആരാധനകൾക്കും നാമജപാദികൾക്കും വഴിപാടുകൾക്കും വളരെ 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 പ്രാധാന്യമുള്ള ദിവസമാണ്. നമുക്ക് ഇന്നത്തെ വഴിപാടുകൾക്ക് പൂജകൾക്ക് ഇരട്ടി ഇരട്ടിയിലധികം ഫലമാണ് ലഭിക്കുന്നത്. ഇന്ന് ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, ശ്രീരാമചന്ദ്രമൂർത്തിയുടെ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ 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 ഉത്തമമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഒരു ദിവസം കൊണ്ട് രാമായണം പൂർണ്ണമായി വായിച്ച് പൂർത്തിയാക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ആ രാമായണ പാരായണം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾക്ക് ആ രാമായണ പാരായണം ആരംഭിക്കാനുള്ള ഉത്തമമായ ദിവസമാണ് ഇന്ന്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് ആഗ്രഹം, അതായത് നിങ്ങളുടെ കർമ്മബന്ധങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം, അതായത് വളരെ ഉത്തമമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യം എന്തൊക്കെയോ കൊണ്ട് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ എല്ലാ ദിവസവും ആയിരത്തിയെട്ട് പ്രാവശ്യം ശ്രീരാമജയം എന്ന് ലിഖിതമായിട്ട് ജപം ചെയ്യുക. അങ്ങനെ ലിഖിതമായിട്ട് ജപം ചെയ്യുമ്പോൾ, ലിഖിതമായിട്ട് ജപം ചെയ്യുക എന്ന് പറഞ്ഞാൽ എഴുതുക. ആയിരത്തിയെട്ട് പ്രാവശ്യം ശ്രീരാമജയം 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 എന്ന് എല്ലാ ദിവസവും ആയിരത്തിയെട്ട് പ്രാവശ്യം എഴുതുകയും അതോടൊപ്പം തന്നെ ഈ ശ്രീരാമജയം എന്ന് നമ്മൾ ചൊല്ലുകയും ചെയ്യും അല്ലേ? അപ്പോൾ ഇരട്ടി ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്താൽ അടുത്ത രാമനവമിക്ക് മുമ്പായി നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത്, നിങ്ങളുടെ കർമ്മബന്ധങ്ങളെല്ലാം വിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അത്ര അത്ര ശക്തമാണ് രാമൻ്റെ നാമം. അതുപോലെ തന്നെ ശനിദോഷമുള്ള ജാതകത്തിൽ ശനിയുടെ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആരാണെങ്കിലും ഈ രാമനെ ഭജിക്കുക. രാമനെ ഭജിക്കുന്നിടത്ത്, രാമൻ്റെ നാമം കേൾക്കുന്നിടത്ത്, രാമൻ്റെ കീർത്തനം പാടുന്നിടത്ത് അവിടെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ടാകും. ആ ഹനുമാൻ സ്വാമി എവിടെയുണ്ടോ അവിടെ ഒരു കാരണവശാലും ശനിയുടെ ദോഷങ്ങൾ ആ വീടിനെയോ ആ വ്യക്തികളെയോ ഒന്നും ബാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ശനി ശനിദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തമാകണോ എങ്കിൽ തീർച്ചയായും നിങ്ങൾ രാമൻ്റെ നാമം ഇടതടവില്ലാതെ ജപിച്ചുകൊള്ളുക. ആ ഹൃദയത്തിൽ രാമനാമം ജപിക്കുന്ന ഒരു ഭക്തനെ ഒരു ശനിദോഷവും ബാധിക്കുകയില്ല, ഒരു കഷ്ടകാലവും ബാധിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് പരമാവധി രാമനാമം ജപിക്കുക. പണ്ടത്തെ നമ്മളെ നമ്മുടെ അമ്മ അമ്മമ്മമാരൊക്കെ ചൊല്ലും, രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, അല്ലെ? അത്ര ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പദമാണ്, മുക്തിപദമാണ് ആ രാമൻ്റെ പദത്തിൽ അലിഞ്ഞു ചേരുക എന്നുള്ളത്. ആ മോക്ഷമാർഗമായിട്ടുള്ള ഒരു നാമമാണ് ശ്രീരാമൻ്റെ നാമം. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ജയം ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾ ഇന്ന് ചെയ്യേണ്ട മന്ത്രജപം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന ആ ഒരു മന്ത്രം എല്ലാ ദിവസവും ഇരുപത്തിയൊന്ന് പ്രാവശ്യം വെച്ച് ജപിക്കുക. ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന മന്ത്രം വളരെ ശക്തമായിട്ടുള്ള ഹനുമാൻ സ്വാമി സീതാദേവിക്ക് സീതാദേവി എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ലങ്ക തരണം ചെയ്യാനായിട്ട്, ആ സമുദ്രം തരണം ചെയ്ത് ലങ്കയിലെത്തുന്നതിന് വേണ്ടി ജപിക്കുന്ന ഒരു മന്ത്രമാണ് ഈ പരമ ജയപ്രദമായിട്ടുള്ള മന്ത്രമാണ് ഈ ശ്രീരാമ ജയരാമ ജയ ജയരാമ. അപ്പോൾ ഇന്ന് ശ്രീരാമ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്യുക. ഇനി അടുത്ത് ശ്രീരാമമൂർത്തിയുടെ അമ്പലമില്ലെങ്കിൽ നിങ്ങൾ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോയി ദർശനം ചെയ്യുക. അവിടെ വഴിപാടുകൾ നടത്തുക, പൂജകൾ നടത്തുക, പ്രാർത്ഥിക്കുക, പ്രദക്ഷിണങ്ങൾ ചെയ്യുക, പരമാവധി സമയം ക്ഷേത്രത്തിൽ ചെലവഴിക്കുക. അതുപോലെ തന്നെ എന്ത് കാര്യമാണോ തടസ്സമായിട്ട് നിൽക്കുന്നത് അത് മാറുന്നതിന് വേണ്ടി എല്ലാ ദിവസവും ആയിരത്തിയെട്ട് പ്രാവശ്യം ലിഖിത ജപം ചെയ്യുക. ശ്രീരാമ ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജപ ജയം എന്ന് ആയിരത്തിയെട്ട് പ്രാവശ്യം എഴുതുക. എഴുതുന്നതോടൊപ്പം തന്നെ അത് പറയുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറും. അതുപോലെ തന്നെ രാമൻ്റെ ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന ജപം ചെയ്യുന്നത് കുട്ടികൾക്കും വിദ്യാഭ്യാസം ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ജീവിതത്തിൽ തൊഴിലിൽ അഭിവൃദ്ധി വേണം, പ്രമോഷൻ ഒക്കെ വേണം എന്ന്, അല്ലെങ്കിൽ ജീവിതത്തിൽ മുഴുവൻ അഭിവൃദ്ധി ഉണ്ടാകണം, എല്ലാ സ്ഥലത്തും വിജയമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന നാമം ഇന്നു മുതൽ ജപിച്ചു തുടങ്ങുക. എല്ലാ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം, കുറഞ്ഞത് ഇരുപത്തൊന്ന് പ്രാവശ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കരുത്, അയ്യോ ഇരുപത്തൊന്ന് എന്നുള്ളത് ഇരുപത്തിരണ്ടായി കഴിഞ്ഞാൽ ദോഷമുണ്ടോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലുക. പക്ഷേ ഇരുപത്തൊന്നിൽ കുറയാതെ ചൊല്ലുക. സമയമില്ല എങ്കിൽ ഇരുപത്തൊന്ന്, കുറഞ്ഞ കണക്കാണ് ഇരുപത്തൊന്ന് പ്രാവശ്യം. അപ്പോൾ ആയിരത്തെട്ടോ നൂറ്റിയെട്ടോ എത്രയാണോ നമുക്ക് പറ്റുന്നത് അതുപോലെ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീരാമചന്ദ്രമൂർത്തിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. തീർച്ചയായും ഇന്നു മുതൽ അതിനുള്ള നാമജപാദികൾ ചെയ്യുക. ഭഗവാന് തുളസിമാല കെട്ടി സമർപ്പിക്കുക. ഇതെല്ലാം ഇന്നത്തെ പ്രത്യേകതകളാണ്. തീർച്ചയായും ഇന്ന് ചെയ്യുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും നാമജപാദികൾക്കും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ശ്രേഷ്ഠത, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി നിങ്ങളെ തേടിയെത്തുന്നതാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.